ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ.
ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, തിരുസഭ മാതാവ് ഇന്ന് വിശുദ്ധ മാർക്കോസ് ശ്ലീഹായുടെ സുവിശേഷകന്റെ തിരുനാളാഘോഷത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്.
ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ.
ഈശോയെ വളരെ വ്യക്തമായി അനുഭവിച്ചറിഞ്ഞവനാണ് വിശുദ്ധ മാർക്കോസ്.
ജീവൻ സമൃദ്ധമായുണ്ടാകുവാൻ നീ എന്നും മുറിക്കപ്പെടുന്നു.
അതുകൊണ്ട് ഒരു എഴുത്തുകാരനും അതേപോലെ തന്നെ വിശുദ്ധ പൗലോസിന്റെ മിഷണറി യാത്രയിൽ പങ്കുചേർന്നുകൊണ്ട് വിശുദ്ധ പത്രോസിനാൽ അലക്സാണ്ട്രിയയിലെ മെത്രാനായി വാഴിക്കപ്പെടുകയും ചെയ്ത വിശുദ്ധ മാർക്കോസ്.
ജീവൻ സമൃദ്ധമായുണ്ടാകുവാൻ നീ എന്നും മുറിക്കപ്പെടുന്നു. സ്വയമേ ശൂന്യമാകുന്നു.
ഇന്നിൻ്റെ സുവിശേഷ ഭാഗം മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷം 16-ാം അധ്യായം
ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ.
15 മുതൽ 20 വരെയുള്ള വചനഭാഗങ്ങളിലൂടെ നമ്മൾ ശ്രവിക്കുമ്പോൾ തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ,
മേശയ്ക്കു ചുറ്റും ഒരുമിച്ചു കൂടുന്ന സ്നേഹവിരുന്നാണു നീ.
വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുവിൻ.
മേശയ്ക്കു ചുറ്റും ഒരുമിച്ചു കൂടുന്ന സ്നേഹവിരുന്നാണു നീ.
വിശ്വസിക്കുന്നവൻ രക്ഷ പ്രാപിക്കും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. എന്താണ് വിശ്വാസം? നമ്മെ സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ നമ്മെ തുണയ്ക്കുന്നു എന്നുള്ള ഒരു വ്യക്തിത്വത്തിലേക്ക് നമ്മെ തന്നെ വിട്ടുകൊടുക്കുന്ന,
ഭിന്നതകൾ മറന്നൊന്നു ചേരാൻ, കൂട്ടായ്മയിൽ വളർന്നിടാൻ, ഐക്യത്തിൽ ഞങ്ങൾ പുലരായി തുണയ്ക്കും പങ്കുവിസ്മയമുഖം നൽകാൻ.
പൂർണ്ണമായി നൽകുന്ന ഒരു അനുഭവമാണ്. ഞാൻ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കൾ പോലും എനിക്ക് ഉപദ്രവകാരം ആവുകയില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഉപയോഗ വസ്തുവായിട്ട് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ നിലനിൽപ്പും മറ്റുള്ളവരുടെ ശ്രേഷ്ഠതയുമാണ്.
ഐക്യത്തിൽ ഞങ്ങൾ പുലരായി തുണയ്ക്കും പങ്കുവിസ്മയമുഖം നൽകാൻ.
അപ്പം വിശ്വാസം, കഴിഞ്ഞ ദിവസം ഇതുപോലെ വിശ്വാസത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യം കടന്നു വന്നു. എനിക്ക് ദൈവത്തിൽ വിശ്വസിക്കാനാവുന്നില്ല, ദൈവത്തെ കാണാനാവുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്?
ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ.
ഞാൻ പറഞ്ഞു, വിശ്വാസം എന്ന് പറയുന്ന ഒരു അനുഭവമാണ്. പറഞ്ഞ കാര്യങ്ങളിൽ ആധികാരികത സൃഷ്ടിച്ചുകൊണ്ട് അത് നടപ്പിൽ വരുത്താൻ സാധിക്കുമെന്നുള്ള നമ്മുടെ തന്നെ ഒരു തീരുമാനമാണ്.
ജീവൻ സമൃദ്ധമായുണ്ടാകുവാൻ നീ എന്നും മുറിക്കപ്പെടുന്നു.
അപ്പോൾ വിശ്വാസം, യേശു അതാണ് പറയുന്നത്, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുവിൻ.
ജീവൻ സമൃദ്ധമായുണ്ടാകുവാൻ നീ എന്നും മുറിക്കപ്പെടുന്നു.
അപ്പോൾ വിശ്വസിക്കുന്നവരിൽ ഈ അടയാളങ്ങളുണ്ടാവും. മാരകമായ ഏത് വിഷം കുടിച്ചാലും മരിക്കുകയില്ല, സർപ്പത്തിൻ്റെ അളയിൽ കൈയിട്ടാൽ അവ കടിക്കുകയില്ല.
സ്വയമേ ശൂന്യമാകുന്നു.
അപ്പോൾ നമ്മളിൽ പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തിരിക്കുന്നു, സമർപ്പിച്ചിരിക്കുന്നു.
ദിവ്യകാരുണ്യമേ ബലിവേദിയിൽ ഞങ്ങൾക്കായി മുറിയും അപ്പമാണു നീ.
അതുകൊണ്ട് ഭയപ്പെടേണ്ടതായിട്ടില്ല എന്ന്. ഇന്ന് രാവിലെ എന്നെ സ്പർശിച്ച ഒരു വചനം കൂടിയുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകം അതിൻ്റെ 15-ാം അധ്യായം 8-ാമത്തെ തിരുവചനം.
പരിശുദ്ധ ദിവ്യകാരുണ്യമേ ശുദ്ധീകരിക്കണമേ.
ശരീരമേ നിരീക്ഷിക്കണമേ.
അല്പം മുമ്പ് മണ്ണിൽ നിന്ന് മെനയപ്പെട്ടവൻ അല്പകാലത്തിന് ശേഷം ദാതാവ് തൻ്റെ ആത്മാവിനെ തിരികെ ചോദിക്കുമ്പോൾ അത് നൽകിയിട്ട് മണ്ണിലേക്ക് മടങ്ങേണ്ട മനുഷ്യനാണ് അതേ മണ്ണിൽ തന്നെ നിന്നുകൊണ്ട്
മിശിഹായുടെ രക്തമേ, അങ്ങയുടെ വാഴ്ത്തണമേ. മിശിഹായുടെ തിരുവിലാവിന്റെ അഴിക്കണമേ. മിശിഹായുടെ അനുഭവമേ അനുഗ്രഹിക്കപ്പെടണമേ. അങ്ങയുടെ ഈശോയെ ക്ഷമിക്കണമേ. അങ്ങേ തിരുമുഖം കാത്തുകൊള്ളണമേ. അങ്ങിൽ നിന്നും പിരിഞ്ഞു പോകുവാൻ എന്നെ അനുവദിക്കരുതേ.
ഒരു വിജാതീയ അല്ലെങ്കിൽ അന്യദേവനെ രൂപപ്പെടുത്തുന്നത്, മെനഞ്ഞെടുക്കുന്നത് എന്ന്.
ദുരിതപരമ്പരയിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. എന്റെ മരണസമയത്ത് എന്നെ അങ്ങേ തൃക്കൈയിൽ വയ്ക്കണമേ.
എത്രയോ സ്പർശനാത്മകമായ ഒരു വചനമാണത്.
അങ്ങയുടെ രക്ഷകന്മാരോടുകൂടി നിത്യമായി അങ്ങയെ സ്തുതിക്കുന്നതിന് അങ്ങയുടെ പരിപാലനം അനുവദിക്കണമേ.
മനുഷ്യൻ ഈ ഭൂമിയിൽ സ്ഥിരവാസിയല്ല, എപ്പോഴും കടന്നു പോകേണ്ടവനാണ്. അപ്പൊ സ്വാർത്ഥതയോ അഹങ്കാരമോ ഒന്നും പ്രചരിപ്പിക്കാനാവില്ല.
ഹൃദയശാന്തതയും ലഭിക്കുന്ന ഈശോയെ, എന്റെ ഹൃദയം അങ്ങേ തിരുഹൃദയത്തിന് ഒത്തതാക്കിയരുളണമേ.
മറിച്ച് ഈശോ പറയുന്നത് പോലെ അനേകരുടെ സുവിശേഷം, അനുഭവസ്ഥമായ നല്ല വാർത്തയെ പകർന്നു കൊടുക്കുക.
ആമേൻ. ഈശോയെ, അങ്ങയുടെ ദാസന്മാരായ വൈദികർക്ക് യാതൊരു ആപത്തും വരുത്തണമേ.
ഇന്നീ ദിനത്തിൻ്റെ വിശുദ്ധ മർക്കോസിൻ്റെ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും എല്ലാ പ്രാർത്ഥനകളും നിങ്ങൾക്ക് നേരുന്നു.
അങ്ങയുടെ തിരുമുൻപിലേക്ക് അഭയം അങ്ങയുടെ വിശുദ്ധമായ ശരീരം ദിവസന്തോറും നിൽക്കുന്ന അവരുടെ രക്തകരങ്ങൾ മലിനമാകാതെ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.